Aussie amma family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതേ നിങ്ങൾ എൻ്റെ കുക്കിങ്ങും എൻ്റെ പറമ്പിലെ എല്ലാം പറമ്പിൽ കൂടെ പോകുന്നതെല്ലാം കണ്ട് മടുത്തിരിക്കുകയല്ലേ. അപ്പോൾ ഇന്നൊരു വെറൈറ്റി ആട്ടെ എന്ന് ഓർത്തു കേട്ടോ. ഇന്ന് അതുകൊണ്ട് സത്യത്തിൽ നിൽക്കണത് പറമ്പിലാണ്, എങ്കിലും ഇത് പറമ്പുമായിട്ട് ബന്ധപ്പെട്ടല്ല, ഇന്ന് വേറൊരു കാര്യം കാണിക്കാൻ വേണ്ടിയാണേ. അന്നേരം ഇത് തുടക്കം ഇവിടെ നിന്ന് തന്നെ ആവട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ. ഇത് ശരിക്കും നമ്മുടെ റബ്ബറാണ് കേട്ടോ. റബ്ബർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ, നമ്മുടെ റബ്ബർ വെട്ടുക, റബ്ബർ പാലെടുക്കുന്ന ഇത്, അതെ റബ്ബർ മരമാണ് കേട്ടോ.
റബ്ബർ മരം.
ഈ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് മനസ്സിലാകണ മനസ്സിലാകണമെങ്കിൽ തുടക്കം മുതൽ ഇത് ഇത് തൊട്ട് തുടങ്ങണം കേട്ടോ. ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇത് നമ്മുടെ റബ്ബർ മരമാണ്. ഇത് ഈ റബ്ബർ നനയാതെ, ഇതിൻ്റെ പട്ട നനയാതെ വെക്കണ സാധനം കേട്ടോ. ഇതിന് നമ്മൾ പാവാട ഇട്ടേക്കുവാന്നൊക്കെ പറയണേ. ഇങ്ങനെ ഇടും, ഇങ്ങനെ ഇട്ടേച്ച് ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ ഞങ്ങൾ കുഞ്ഞായിരുന്നപ്പം ഞങ്ങളുടെ എൻ്റെ പപ്പായൊക്കെ റബ്ബർ ഇതുപോലെ ഒന്നും ഉള്ളപ്പോൾ തരികയില്ല കേട്ടോ. കടുമട്ടാവും. കടുമട്ടായിട്ട് പിന്നെ അത് കഴിഞ്ഞപ്പോൾ തടി മറിക്കുകയുള്ളൂ കേട്ടോ. മറിക്കാറാകുമ്പോഴത്തേക്ക് ഞങ്ങളോട് വെട്ടിക്കോളാൻ പറയും. അങ്ങനെ ഞങ്ങൾ വെട്ടി എന്നിട്ട് റബ്ബർ പാലെടുത്ത് നമുക്ക് അന്ന് മെഷീനുണ്ട് അടിക്കാൻ. ആ മെഷീനകത്ത് അടിച്ച് ഞങ്ങൾ ഉണക്കിയെടുക്കും. ഉണക്കിയെടുത്തിട്ട് അത് ഞങ്ങൾ വിൽക്കും കേട്ടോ. ഞങ്ങൾ വിറ്റിട്ട് മറ്റേ റബ്ബർ കൊടുക്കുന്നതോടെ കൊടുത്തു വിട്ടാൽ മതി. അങ്ങനെ വിറ്റ് ഞങ്ങൾ ആ അത് ഞങ്ങളുടെ പോക്കറ്റ് മണി കേട്ടോ അത്.
ഓ, അത് നിങ്ങളുടെ വീതോ? ഓ, ചെറുപ്പത്തിൽ കുറേ കാശുണ്ടാക്കിയിട്ടുണ്ടല്ലോ.
ആ അത് അങ്ങനെ അങ്ങനെയല്ല, ആവശ്യമൊക്കെ ചോദിച്ചാലൊക്കെ കിട്ടും, എന്നാലും ഒരു രസം.
ആ അല്ലേ, അല്ല, നല്ല നല്ല നല്ല
എൻ്റെ മം അതെ അതെ എൻ്റെ മമ്മിയും പാവ എന്നോട് ഞങ്ങളോട് എപ്പോഴും പറയായിരുന്നു, എൻ്റെ പിള്ളേരെ എവിടെ ചെന്നാലും ആരും മാറ്റി നിർത്തരുത്, എല്ലാ പണിയും പഠിക്കണമെന്ന്. അങ്ങനെ ഞങ്ങൾ റബ്ബർ അങ്ങനെ വെട്ടിയിട്ടുണ്ട് കുറേ ഒരുപാട് വർഷമായി കേട്ടോ. സത്യത്തിൽ അത് പിന്നെ അത് കഴിഞ്ഞ് പിന്നെ നമ്മളതൊക്കെ മറന്നുപോയി. എങ്കിലും നമുക്ക് ദേ ഇപ്പം ഞാൻ എൻ്റെ റബ്ബറൊന്ന് വെട്ടാൻ പോവാം കേട്ടോ. ഇതിപ്പം നമ്മുടേതായതുകൊണ്ട് നമുക്ക് പേടിക്കാനൊന്നുമില്ല. എന്നിട്ട് ആദ്യം ഇതേ ഇതുകൊണ്ട് ഇതിൻ്റെ അറ്റം കൊണ്ട് നമ്മുടെ ഈ ഈ സാധനം ഈ വള്ളി ഇങ്ങ് പറിച്ചെടുക്കണേ.
ഒട്ടുപാല് ഒട്ടുപാല്. ആ, തലേ ദിവസത്തെ.
ആ എന്നിട്ട് ഇത് പറിച്ചെടുത്തിട്ട് ഇവിടെ ഇവിടെ ഒരു കൂട കെട്ടിയേക്കും ഈ അരയിൽ, അതിനകത്തോട്ടോ കേട്ടോ ഇടേണ്ടത്.
ആ
അതിൻ്റെ കൂടെ ചില്ലും കൂടെ പോകുന്നില്ല കേട്ടാ.
ആ
ആ ഞാൻ ചില്ല് തറക്കട്ടെ കേട്ടോ ആദ്യം.
ആ
അങ്ങനെ ചില്ലൊക്കെ നമ്മൾ തറച്ചു കൊടുത്തു കേട്ടോ. തറച്ചു കൊടുത്തേച്ച് നമുക്ക് എന്നാ ചെയ്യണമെന്ന് വെച്ചാൽ ഇങ്ങനെ ഈ കയ്യിൽ കത്തി പിടിച്ചിട്ട് ഈ കൈ കൊണ്ട് അങ്ങനെയൊക്കെ കേട്ടോ അന്ന് വെട്ടിക്കൊണ്ടിരുന്നേ.
കൊള്ളാലോ കൊള്ളാലോ.
അപ്പം മനസ്സിലായില്ലേ റബ്ബർ വെട്ടിയിട്ടുണ്ടെന്ന്?
ആ, വെട്ടിട്ടുണ്ടെന്ന് മനസ്സിലായി.
ആ ആ
പക്ഷേ ഒരു കാര്യമുണ്ട്, ആദ്യം പുറകിലത്തെ ഒരു കുത്ത് കുത്തണം, പുറകിലത്തെ ലാസ്റ്റ്.
പുറകിലത്തെ എവിടെ? ഇവിടെയാ.
ആ, തിരിച്ച് കുത്തി, തിരിച്ച്.
ആ ആദ്യം ഇവിടെ അറ്റം.
ആ, അങ്ങനെ അങ്ങനെ, ആ അത് തന്നെ.
ഓ ചേട്ടൻ പണിയൊക്കെ അറിയാല്ലേ,
ഇല്ല,
അത് ശരിയാ. അന്നേരത്തേക്ക് പാല് ഇപ്പുറത്തെ വന്നു കഴിഞ്ഞു.
ആ അത് കുഴപ്പമില്ല. അങ്ങനെ വെട്ടണേ. എന്നിട്ട് അവിടെ മുതൽ തുടങ്ങണേ.
നാളെ
ആ
ചേട്ടൻ വെട്ടാൻ വന്നു കഴിയുമ്പോഴേ എന്നെ സ്മരിക്കുമായിരിക്കും.
ആ മിക്കവാറും ആ ചില്ല് കളഞ്ഞിട്ട് പോയിരുന്നേ സ്മരിക്കുമായിരുന്നു.
ആ എന്നിട്ട് ഇങ്ങനെ വെട്ടിയിട്ട് ഇങ്ങനെ കുടഞ്ഞിട്ട് ചിരട്ടയൊക്കെ കുടഞ്ഞിങ്ങനെ വെക്കണം കേട്ടോ.
ഇല്ല, കുഴപ്പമൊന്നുമില്ല, വെട്ട് കുഴപ്പമൊന്നുമില്ല.
നിങ്ങൾ പേടിക്കണ്ട, പാല് പയ്യെ വരും കേട്ടോ.
നന്നായിട്ടുണ്ടേ,
പാല് വരുന്നേ ഉള്ളൂ. പാല് കണ്ടോ, ഇവിടുന്ന് പാല് വരുന്നുണ്ടോ?
നന്നാ നന്നായിട്ടുണ്ടേ.
മനസ്സിലായില്ലേ വെട്ടറിയാന്ന്?
കുഴപ്പമില്ല, നല്ലതാ.
ഇങ്ങനെ ഈ റബ്ബർ പാല് നമ്മളിങ്ങനെ ചിരട്ടയ്ക്കകത്തോട്ട് വരും കേട്ടോ.
ചിരട്ടയ്ക്കകത്ത് വരും.
ചിരട്ടയ്ക്കകത്ത് വന്ന് അത് ഒരു ഒരു കുറച്ച് സമയം, മിക്കവാറും രാവിലെ വെട്ടണം കേട്ടോ. രാവിലെ വെട്ടുമ്പോഴാണ് നല്ല പാല് കിട്ടണേ.
ആ, ഒരു
രാവിലെ വെട്ടിയേച്ച് വെളുപ്പിനെ വെട്ടിയേച്ച് ഒരു കുറച്ച് ഒരു മൂന്നാലഞ്ച് മണിക്കൂർ കഴിഞ്ഞ് കഴിയുമ്പം പാലെടുത്ത്, ഇന്നിപ്പോൾ പാല്
വെളുപ്പിന് മൂന്നാലഞ്ച് മണിക്കൂറില്ല, ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറിനുള്ളിൽ എടുക്കാൻ തുടങ്ങും.
അന്നേരത്ത് നിൽക്കില്ല, നല്ല പാലുള്ള സമയത്ത് അതൊന്നും നിൽക്കില്ല, മേടിച്ച് നിൽക്കില്ല.
ആ, അത് ശരി. ആ,
എന്നിട്ട് നമ്മൾ പണ്ടൊക്കെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ റബ്ബർ ഷീറ്റ് ആക്കുമായിരുന്നു കേട്ടോ. നമുക്ക് വീട്ടിലൊക്കെ എല്ലാ വീട്ടിലും റബ്ബർ മെഷീൻ കാണും, റബ്ബർ ഷീറ്റ് ആക്കുമായിരുന്നു. ഇപ്പോൾ അതൊന്നും അല്ല കേട്ടോ. ഇപ്പോൾ വീപ്പയ്ക്കകത്തോട്ട് ഒഴിച്ച് വെക്കുവാണ്. വീപ്പയ്ക്കകത്ത് ഒഴിച്ച് പാലാക്കി വീപ്പയ്ക്കകത്ത് വെക്കും കേട്ടോ. അങ്ങനെ ഇതേ ഞാൻ രണ്ടാമത്തെ മരം വെട്ടി കേട്ടോ. വെട്ടി ഇതുണ്ട് റബ്ബർ പാൽ വരുന്നുണ്ടോ. ആദ്യത്തെ മരത്തിന് ഇച്ചിരി പാല് കുറവായിരുന്നു, അതുകൊണ്ട് ഞാൻ രണ്ടാമത്തെ വെട്ടിയത്. എങ്ങനെയുണ്ട് ചേട്ടാ എൻ്റെ റബ്ബറോട്ടൊക്കെ എങ്ങനെയുണ്ട്?
കൊള്ളാം കേട്ടോ. വെട്ടി അന്നേരം വന്നല്ലോ.
അന്ന് അന്ന് എടുത്ത് വെട്ടി കൈ എടുത്തതേ പാല് വന്നു കേട്ടോ. നന്നായിട്ട് പാല് വന്നു.
കൊള്ളാം.
ഇത് ഞങ്ങൾ പാലായിലൊക്കെ എല്ലാവർക്കും തന്നെ റബ്ബറൊക്കെ കാണും കേട്ടോ. അങ്ങനെയൊക്കെ റബ്ബറുള്ളപ്പം നമ്മളിങ്ങനെ വീട്ടിൽ നിന്ന് ഇങ്ങനെ വെട്ടി പിടിക്കും. ഞാൻ പാലാക്കാരിയാന്ന് പറയുന്നത് ചേട്ടന് അത്ര ഇഷ്ടപ്പെടുന്നില്ല. റിമി ടോമി പറയുന്നത് നീ എപ്പോഴും തന്നെ പാലാക്കാരി പാലാക്കാരി എന്ന് പറയണേന്ന് ചേട്ടൻ ചോദിക്കും. നമുക്ക് ആർക്കാണല്ലോ അങ്ങനെയല്ലേ, നമ്മൾ ജനിച്ചു വളർന്ന് നമ്മൾ പഠിച്ച നമ്മുടെ നാട് നമുക്കത് പറയുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് പാലക്കാരെ എനിക്ക് ഫോളോവേഴ്സോ ലൈക്ക് വളരെ ലൈക്കും ഒക്കെ വളരെ കുറവ് പാലക്കാരുടെയാണെന്ന് എനിക്ക് തോന്നുന്നത്. പാലായിക്കൂടെ പോയി ആരും എന്നെ ഇതുവരെയും തിരിച്ചു പോലും അറിഞ്ഞിട്ടില്ല കേട്ടോ.
അതൊക്കെ ഉണ്ട്.
അത്യാവശ്യം വിരലിൽ എണ്ണാവുന്നവർ മാത്രം.
ആ, അത്രേ ഉള്ളൂ, അത്ര.
എന്നാലും എനിക്ക് എൻ്റെ പാലായെ പറ്റി പറയാൻ ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ പാലക്കാരി, ഞാനൊരു പാലക്കാരിയാന്ന് പറയാനും ഇഷ്ടമാണ്. ചേട്ടൻ പറയും ഇനി ഇതിപ്പോൾ തൊടുപുഴക്കാരിയല്ലേ പിന്നെ എന്തിനാ പാലാ പറയണേന്ന് ചോദിക്കും. എന്നാലും അങ്ങനെയല്ലല്ലോ. ദേ ഇതാ കേട്ടോ രാവിലെ കണ്ട റബ്ബർ പാല്. പാലെടുത്തേച്ച് ഇതിനകത്തോട്ട് ഒഴിച്ചു വെക്കുവേ. അതിനകത്തോട്ട് ഒഴിച്ചിട്ട് ഒരു മരുന്നുണ്ട്, അമോണിയ ഉണ്ടൊരു അമോണിയയും പിന്നെ എന്തോ ഒരു ഒരു പേസ്റ്റ് കൂടെ തരും കേട്ടോ, അതോടെ ഇട്ട് വെക്കും ഇതിനകത്ത്. ഞാനിതേ ഈ റബ്ബറിനെ പറ്റിയും റബ്ബർ പാലിനെ പറ്റിയൊക്കെ ഇങ്ങനെ പറയാൻ കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളിവിടെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മുടെ തൊട്ടടുത്ത പറമ്പ് ഇവിടെ നിന്നാൽ കാണാം കേട്ടോ, തൊട്ടടുത്ത പറമ്പിൽ. അപ്പം ഞാൻ ഇവിടെ കഴിഞ്ഞ ദിവസം അവിടെ താഴെ ഇറങ്ങി അവരോട് ചോദിച്ചു. ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ അവിടുത്തെ ആ നടത്തുന്ന പയ്യനെ കണ്ടു. അപ്പം അവിടെ റബ്ബർ ബാൻഡിൻ്റെ ഫാക്ടറി കേട്ടോ. അപ്പോൾ ഇത്രയും തൊട്ടടുത്ത് ഫാക്ടറി ഉണ്ട്. എന്നാൽ കണ്ടിട്ടില്ല കണ്ടിട്ടില്ല ഞങ്ങൾ കണ്ടിട്ടില്ല.
ആ, ഇതുവരെ നമ്മളത് കണ്ടിട്ടുമില്ല.
അപ്പോൾ കൊച്ചു പറഞ്ഞു ഒന്ന് കയറി വരാൻ പറഞ്ഞു. ഞാനും ഇതുവരെ റബ്ബർ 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 ബാൻഡ് ഉണ്ടാക്കുന്നൊന്നും ഞാനും കണ്ടിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ ഓർത്തു നമുക്കും ഒന്ന് കാണാം, ഞങ്ങൾ കാണുന്ന കൂടെ നിങ്ങളെയും കാണിക്കാമെന്ന് ഓർത്തു കേട്ടോ. അപ്പം നമുക്ക് പോയി ഇവിടെ തൊട്ടടുത്ത് നടന്നു പോകുന്നേ ഉള്ളൂ. ഇവിടെ നമുക്ക് ഇവിടെ നിന്നാൽ ശരിക്കും അവർ അത് ഉണ
സൗണ്ട് കേൾക്കാം അതിൻ്റെ അവരെ മുറിക്കുന്നതിന് ഓരോന്നിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ട്, മെഷീൻ സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്.
അതെ അതെ, സൗണ്ട് ഓൾറെഡി സൗണ്ട് എപ്പോഴും ഉണ്ട്. അതുകൂടാതെ അവർ ഉണങ്ങാനൊക്കെ ഇങ്ങനെ കളർ ഒരു മഞ്ഞ കളറിൽ ഇങ്ങനെ തൂക്കി തൂക്കി ഇട്ടേക്കും കേട്ടോ. ആദ്യമൊക്കെ ഞാനിത് ഇങ്ങനെ തൂക്കിയിട്ടേക്കണ കണ്ടപ്പോൾ ഞാനടുത്ത് അവിടെ എന്നാ പറ്റി, അവിടെ എന്താ പോലും ഒരു സംഭവം നമ്മൾ അറിയുന്നില്ല. നമ്മൾ പോയപ്പോൾ അങ്ങനെ ഒരു സംഭവം അവിടെ ഇല്ലായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് തുടങ്ങിയതാണ്. അപ്പം നമുക്ക് ഇപ്പോൾ അവിടെ കാണാൻ പോകാം. ഞാൻ ആ കൊച്ചിനോട് ചോദിച്ചു ചോദിച്ചപ്പോൾ അവിടെ കാണാം, അവിടെ നിന്ന് കണ്ടേക്കാന്ന് പറഞ്ഞു. നമുക്ക് അവിടെ പോയി അതിനെപ്പറ്റിയൊക്കെ എങ്ങനെയാണ് അത് ഉണ്ടാക്കുന്നത്, ഈ റബ്ബർ പാലും കൊണ്ട് ഇത് റബ്ബർ ബാൻഡായി വരുന്നത് എങ്ങനെയാണ്, അതൊക്കെ നമുക്കൊന്ന് കാണാം കേട്ടോ. ഇവിടെ തൊട്ടടുത്താ കേട്ടോ. പക്ഷെ സത്യത്തിൽ നമ്മളിപ്പോ വണ്ടി ഇറങ്ങണെന്ന് വെച്ചാൽ മഴക്കാർ കയറുന്നുണ്ടല്ലേ ഏട്ടാ?
അതെ അതെ.
കേട്ടോ, ഇതുണ്ടോ ഈ വഴി തീരുന്ന കാണുന്നതാണേ, ആ മരം കാണുന്നതാണ്, അവിടെയാണ് കേട്ടോ സ്ഥലം. നൂറ് മീറ്റർ ഉണ്ട് ഏട്ടാ അത്
നൂറ് മിനിറ്റും ആ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ കാണും.
കേട്ടോ. ഇതാ കേട്ടോ സംഭവം, ഇത്രയേ ഉള്ളൂ. ഇത് നമ്മൾ കുളിക്കാൻ പറ്റുന്ന കുളിക്കടവും പാലും ഒക്കെ കണ്ടോ, ഇത്ര അടുത്ത കേട്ടോ. അപ്പൊ ഇതേ നമ്മളിവിടെ നമ്മുടെ റബ്ബർ ബാൻഡ് ഉണ്ടാക്കുന്ന ഫാക്ടറി വന്നു കേട്ടോ. ഇവരാട്ടോ എൻ്റെ ഓണർ. പേരെന്നാ?
ശ്രീജിത്ത.
ശ്രീജിത്ത്, രേഷ്മ.
രേഷ്മ.
ആ ഇവരാട്ടോ ഇത് നടത്തുന്നേ. ഇത് എങ്ങനെയാന്നൊക്കെ ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരുമോ?
ആ
ഒന്ന് കാണിച്ചു തരാം കേട്ടോ.
ക്രീം ചെയ്ത ലാറ്റക്സ് ആണ് വാങ്ങിക്കുന്നത്. ക്രീം ചെയ്ത ക്രീം ചെയ്ത ക്രീം ലാറ്റക്സ് Creamed latex.
എന്നാ ചെയ്താ? ക്രീം ചെയ്ത.
ഈ Creamed latex നമ്മൾ ഇരുപത് ബാരല് ഒരു ടാങ്കിലോട്ട് പൊട്ടിച്ച് ഒഴിക്കുക.
Okay okay okay.
ഒരു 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 ടാങ്കിലോട്ട് മൊത്തം.
ഈ ടാങ്കിനകത്തോട്ട് ഇങ്ങനെ ഒഴിക്കുക അല്ലേ?
ആ ഇരുപത് ബാരല് എല്ലാത്തിനും ഓരോ കനം കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്.
ആദ്യം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കും.
ഒഴിച്ച് അരിച്ചൊഴിക്കും. ഇതിനകത്ത് വല്ല കരടുകളൊക്കെ ഉണ്ടോ എന്ന് നോക്കിയിട്ട് മൊത്തം അരിച്ച് ഇതിൻ്റെ അകത്തേക്ക് ഇടും, സ്റ്റോക്ക് ചെയ്തിടും നമ്മുടെ ആവശ്യത്തിന് എടുക്കാൻ വേണ്ടിയിട്ട്.
ആ അരിച്ച്. ഓക്കെ ഓക്കെ ഓക്കെ. ആ ഇതങ്ങനെ കുറച്ച് നാൾ കിടന്നോളൂ ഇവിടെ.
ആ ഇത് കിടന്നോളൂ, ഒരാഴ്ച കിടന്നോളൂ. ഇത് സ്റ്റോക്ക് ചെയ്ത് വെച്ചേക്കണ സാധനമാണ്.
ഓ നേരത്തെ സ്റ്റോക്ക് ചെയ്ത് വെച്ചേക്കണം അല്ലേ?
ആ നേരത്തെ സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന പാല് നമ്മളൊരു ബാരലിലോട്ട് പകർത്തുക കൃത്യമായ രീതിയിൽ.
ഓക്കെ ഓക്കെ. അതല്ല, അതെടുത്ത് ഈ പാലെടുത്ത് തന്നെ അണിയും.
ഈ ബാരലിലോട്ട് ഇത് കൃത്യമായിട്ട് പകർത്തിയെടുക്കും,
ഓ ഇതിലെല്ലാം നിറയ്ക്കും അല്ലേ?
നിറച്ച് കൃത്യ അളവിൽ പകർത്തിയെടുക്കും.
ഓക്കെ. ആ കെട്ടി വെച്ചേക്കണ നേരത്തെ നിറച്ചേക്കുന്നതാണോ?
നേരത്തെ നിറച്ച് വെച്ചിരിക്കുന്ന അവിടുന്ന് കൊണ്ടുവന്ന കെമിക്കൽസ് ഇതിൻ്റെ അകത്തേക്ക് ഒഴിക്കുക.
ഓ ഓ ആ പാലിനകത്തോട്ട് കെമിക്കൽ ഒഴിക്കും അല്ലേ?
വൈറ്റിങ്ങും കെമിക്കൽ, ആ ഫില്ലർ വൈറ്റിങ്, അത് വൈറ്റിംഗ് പൗഡർ
ഓ ഓ ഓ
അത് ഒഴിച്ചതിന് ശേഷം ഇളക്കും.
ഓ നീ ഇപ്പൊ ആ അതിനകത്ത് ഓരോ പാത്രം പാലൊഴിക്കുമ്പോഴും ഓരോ ഇത് ഒഴിക്കണോ?
അല്ല, അത് ഇതിൻ്റെ അകത്ത് ഒഴിച്ച് വെച്ചിട്ടേ നമുക്ക് ഓരോ ക്വാളിറ്റിക്ക് അനുസരിച്ച് ഇതിൻ്റെ അകത്തേക്ക് ഈ ഫില്ലർ ആഡ് ചെയ്യും. ഇത്
അല്ല, ഇത്ര കണക്കൊന്നുണ്ടോ?
കണക്കുണ്ട്, കണക്കുണ്ട്. ഓരോ നമ്മുടെ ഓരോ പാർട്ടികൾക്കും ഓരോ ക്വാളിറ്റി, ആ ഇതിന്റെ റേഷ്യോക്ക് അനുസരിച്ച് ശതമാനത്തിന് ചിലപ്പോൾ ക്ലേ കൂട്ടാം.
ഒരു വീപ്പിക്ക് ഇത്ര എന്നല്ലേ? ഓ
അപ്പോൾ റബ്ബർ ബാൻഡിന്റെ ക്വാളിറ്റി കുറയും.
ഞാൻ ചോദിക്കണേ, ആ ഇതിനകത്ത് ഈ ഒരെണ്ണം ഒഴിച്ചാൽ മതിയോ?
ഇല്ല, ഇനി അങ്ങോട്ട് മൂന്നെണ്ണം കൊണ്ടുവന്ന് ഒഴിക്കും.
ഇനി മൂന്നെണ്ണം ഒഴിക്കും.
ആ ഇനി നമുക്ക് അതിൻ്റെ അകത്ത് കളർ ചേർത്ത് വേണേ. കളറ് കളറ്
ഓ ആ കെട്ടി വെച്ചേക്കുന്ന കളർ ചേർത്താണോ?
ആ അല്ലല്ല, കളർ ചേർക്കാത്ത ഇപ്പൊ കളർ ചേർക്കാനത് ആ എല്ലാം വൈറ്റ് ആയിട്ടാണ് വെച്ചേക്കണേ. നമുക്ക് ആവശ്യമുള്ള കളറുകൾ ചേർക്കാൻ വേണ്ടിയിട്ട് സമയത്ത് ചേർത്താൽ മതി.
ആ സമയത്ത് ചേർത്താൽ മതിയോ?
അപ്പൊ ആ പാലിലോട്ട് നമ്മൾ കളർ ചേർക്കുക. അവിടെ നിറ കളറ്
ശരിക്കും ഇത് ഉറയ്ക്കാതെ പാലായിട്ട് തന്നെ അങ്ങനെ ഇരിക്കും അല്ലേ?
ആ അമോണിയ ഉള്ളതുകൊണ്ട് ആ ഇത് ഉറക്കത്തില്ല.
മരുന്നൊഴിച്ചിങ്ങനെ വെച്ച് കഴിയുമ്പം ആവശ്യത്തിന് വേണ്ടപ്പം വേണ്ടപ്പോ കളർ ചേർത്ത്
വേണം, ആവശ്യമുള്ള കളർ നമുക്ക് ചേർക്കാം. ഏത് കളറാണോ ആ കളറ്.
ഇഷ്ടമുള്ള കളറ്, ഏത് കളറാണോ വേണ്ടെങ്കിൽ ആ കളർ അല്ലേ?
കളർ ചേർത്തേച്ച് ഇത് അത് കഴിഞ്ഞ് എന്നാ ചെയ്യണ്ടേ?
കളർ ചേർത്ത് നമ്മൾ മോൾഡിലോട്ട് മുക്കുക. അത് ഡിപ്പ് ആ മുക്കുക.
ഓ, അതാണ് അതേ വെച്ചേക്കണേ.
ഇപ്പം മുക്കുക മുക്കുക നമ്മൾ മുക്കാൻ തുടങ്ങാം.
ഇതെന്തിനാ നനയ്ക്കണേ? എന്തിനാ?
ഇത് ക്ലോ നനയ്ക്കുന്ന ക്ലോറൈഡ്, നമ്മൾ ക്ലോറൈഡ് കാൽസ്യം ക്ലോറൈഡ് എന്ന് പറയുന്നത് കെമിക്കലാണ്, വെള്ളമല്ല, കാൽസ്യം ക്ലോറൈഡാ.
ഓ, വെള്ളമല്ല അത്. ഓ, കാൽസ്യം ക്ലോറൈഡ് എന്ന് പറഞ്ഞ.
അത് റബ്ബർ ഉറയ്ക്കാൻ വേണ്ടിയിട്ട്, പിടി എൻ്റെ അകത്ത് പിടിക്കാൻ വേണ്ടിയിട്ട്.
ഓക്കെ. ഓ, ഞാനവിടുത്തെ വെള്ളത്തിൽ മുക്കുന്ന അതാ പിടിക്കാ.
അല്ല അല്ല വെള്ളമല്ല. ഇങ്ങനെ നമ്മളൊരു മൂന്ന് പ്രാവശ്യം മുക്കും. മൂന്ന് ആ ഇങ്ങനെ വീണ്ടും വെള്ളത്തിൽ മുക്കിയിട്ട് ഇതിങ്ങനെ മൂന്ന് പ്രാവശ്യം മുക്കി.
ഒരെണ്ണം തന്നെ മൂന്ന് പ്രാവശ്യം മുക്കും. പിന്നെ ഈ വെള്ളത്തിൽ കൊണ്ടുപോയി മുക്കിയിട്ട് പിന്നെയും തിരിച്ചു മുക്കണം അല്ലേ?
ആ മൂന്ന് പ്രാവശ്യം വെള്ളമല്ല, ക്ലോറൈഡിൽ ഒന്നല്ല, കട്ടിക്ക് കട്ടി കൂടുന്നതനുസരിച്ച് മുക്കാൻ കൂട്ടി കൂട്ടി മുക്കണം.
ഓ, ഒന്ന് മുക്കിയാ പോരാ. Okay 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 ആ
എന്നിട്ട് അങ്ങനെ ഉണങ്ങാൻ വെക്കും. ഉണങ്ങാൻ വെച്ചിട്ട് ഉണങ്ങി കഴിഞ്ഞിട്ട് നമ്മൾ അപ്പുറം ട്യൂബ് ഊരാൻ കൊണ്ടുപോകണ്ട, ഊരി ഊരാൻ
ഓക്കെ ഓക്കെ. ഓ, എന്നിട്ട് വേണം അങ്ങനെ പറമ്പ് പുറത്ത് കൊണ്ടുപോയി ഉണങ്ങാൻ ഇടണം അല്ലേ?
അഴയിൽ ഊരി ഊരിയിട്ട് അവിടുന്ന് ടെമ്പറായിട്ട് ഇവിടെ കൊണ്ടുവന്ന് കട്ട് ചെയ്ത് മെഷീനിൽ കട്ട് ചെയ്യണം.
അയലിട്ട് ഉണക്കി. ഈ തുള നമ്മളന്നേരം ഇട്ട് ഇട്ടിട്ട് ഇടിയിച്ച് വിടുന്നതാണോ?
ഇവിടെ ഇവിടെ തന്നെ ഹോ ആ ഇവിടുന്ന് ഹോളിട്ട് വിടുക അവിടെ ചെന്ന് ഊരാൻ വേണ്ടിയിട്ട്.
ഓ
ഇത് ഉണങ്ങി ഉണങ്ങി ഉണങ്ങിക്കഴിഞ്ഞാൽ ഇത് തുളയിടാൻ പാടാ.
ഓക്കെ ഓക്കെ.
പച്ചയോടെ ആകുമ്പോൾ ഉണങ്ങാൻ എളുപ്പമുണ്ട്.
അങ്ങനെയൊക്കെയാണ് റബ്ബർ ബാൻഡ് വരുന്നത് അല്ലേ?
ആ ആ ആ
കണ്ടാ നിസ്സാര റബ്ബർ ബാൻഡ് അല്ലേ? ഇതിന്റെ പിന്നിൽ ഇത്രയും പണിയൊക്കെ ഉണ്ടെന്ന് ഇപ്പൊ ഇങ്ങനെ കണ്ടു കഴിയുമ്പോഴല്ലേ മനസ്സിലാവണേ.
ആ
നിങ്ങൾക്ക് വേറെ ഒരു ഫാക്ടറി ഉണ്ടല്ലേ അവിടെ നടുക്കേണ്ടത്?
ആ നടക്കേണ്ടത്
ഇതൊക്കെ എന്നതാ ശ്രീജിത്ത ഈ ഇങ്ങനെ ഇരിക്കണേ ഈ സാധനങ്ങളൊക്കെ എന്നതാ?
ഏ ഇതവിടെ നമ്മളവിടെ മുക്കി വെച്ചിട്ട് ഉണങ്ങിയ ശേഷം ഇത് വെള്ളം ഉപയോഗിച്ച് ഊരിയെടുക്കണേ.
ആ
ഊരിയെടുത്ത് ഇത് അഴയിൽ തൂക്കിയിടും.
ഓഹോ ഹോ. ഇത് നമ്മൾ ഉണങ്ങാൻ വെക്കണ?
ആ ഇത് നമ്മൾ ഉണങ്ങാൻ വേണ്ടി വെച്ചിരിക്കുന്നതാണ്. ഇങ്ങനെ വെള്ളം ഉപയോഗിച്ച് ഊരണത്. വെള്ളം ഒഴിച്ച് അതിൻ്റെ ഉള്ളിലൊരു ഹോളുണ്ട്, ആ ഹോളിലൂടെ വെള്ളം ഉപയോഗിച്ച്
ഓ, ഈ ഹോളെവിടെ?
അതിൻ്റെ അടുത്ത് നിന്നാൽ കാണാം. ഹോളിട്ട് സൈഡിൽ ആ സൈഡിൽ ഹോളുണ്ട്, ഊരി അത് ഇടും.
ഓ, എല്ലാത്തിനും ഇങ്ങനെ ഇച്ചിരി ഇച്ചിരി ഒരു മുറിവുണ്ടല്ലേ? ഓ, ഇതിനകത്തൂടെ വെള്ളം ഒഴിച്ച് കൊടുത്തേച്ച് അയച്ചയച്ചും കിടക്കണം.
ആ ഒഴിച്ചെടുത്തിടും.
Okay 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 okay. എന്നിട്ട് ഇങ്ങനെ ഉണക്കാൻ ഇടണം അല്ലേ?
ആ നാല് ദിവസം അഞ്ച് ദിവസം വെയിലുണ്ടെങ്കിൽ ഇത് ക്യൂറിങ്ങിനായിട്ട് കിടക്കും, ഉണങ്ങാൻ വേണ്ടിയിട്ട്.
അഞ്ച് ദിവസം ഉണങ്ങിയെടുക്ക ഉണങ്ങണം.
ഉണങ്ങിയെടുക്കും. കാലാവസ്ഥയ്ക്ക് അനുസരിച്ചാണ്.
Okay okay. ഞങ്ങൾ വഴി വഴി കൂടെ ഒക്കെ പോകുമ്പോൾ വഴിയരിയിൽ ഇങ്ങനെ ഒരു കളർ ഇങ്ങനെ തൂങ്ങിക്കിടക്കുന്ന കണ്ടിട്ടുണ്ട്.
മഴയാണെങ്കിൽ കൂടുതൽ സമയം എടുക്കേണ്ടി വരും.
റബ്ബർ ബാൻഡാന്ന് തന്നെ പിടികിട്ടിയത് ഒരുപാട് നാൾ കഴിഞ്ഞാ.
ആ
ഇതിങ്ങനെ ഉണക്കി എടുത്ത് നമ്മുടെ അങ്ങോട്ട് കൊണ്ട് ഫാക്ടറിയിലോട്ട് കൊണ്ടുപോകും അല്ലേ?
ആ, അവിടെ തരം തിരിഞ്ഞ് സൈസ് തിരിഞ്ഞ് അങ്ങോട്ട് കൊണ്ടുപോകും.
ഓക്കെ ഓക്കെ
താഴോട്ട് കൊണ്ടുപോയി അവിടെ സൈഡ് അറ്റം കട്ട് ചെയ്യും. ഇതിൻ്റെ രണ്ടറ്റവും വൃത്തിയായിട്ട് കട്ട് ചെയ്യും.
ആ ഓക്കെ. ആ അത് നമുക്ക് കാണാം അല്ലേ?
ആ,
ഈ കട്ട് ചെയ്യണ ഈ സാധനം എന്നാ കാണിക്കും? ഓക്കെ. ഏ മാറ്റ്. ഓ ഓ ഓ ഈ രണ്ട് കളറ് റബ്ബർ ബാൻഡാണോ ഉള്ളത്? ഈ വയലറ്റും മഞ്ഞയും.
ആ ഡ്രം ഹോ ഗയാ നിക്കാ ബാക്ക് എടുക്കോ.
ഇത് കട്ട് ചെയ്യുന്നല്ലേ?
ആ, അത് അവിടുന്ന് അറ്റം കട്ട് ചെയ്ത് കൊണ്ടുവന്ന മെഷീനിൽ കട്ട് ചെയ്തെടുക്കും റബ്ബർ ബാൻഡ്.
ഇതന്നെ ശ്രീജിത്തെ
ഇത് കട്ട് ചെയ്ത് റബ്ബർ ബാൻഡ് ഇതിൻ്റെ അകത്ത് ഡ്രയറിലിട്ട് ഉണങ്ങാൻ വേണ്ടിയിട്ട് ഉണങ്ങാൻ കട്ട് ചെയ്ത ബാൻഡ് ഇതിൻ്റെ ഉള്ളിലെ കൊണ്ടുപോയി ഉണങ്ങാനിടുക.
നമ്മളിപ്പോ കണ്ട കട്ട് ചെയ്ത സാധനം
ഉണങ്ങാൻ
ഇതിനകത്ത് ഉണങ്ങാനിടും അല്ലേ?
ആ
അതെന്തിനാ കട്ട് ചെയ്തിട്ട് ഇനി ഉണങ്ങണേ?
വെള്ളം മാറി ഉണങ്ങാൻ, വെള്ളം മാറും ഇതിൻ്റെ അകത്ത് ജലാംശം മാറിയിട്ട്
ജലാംശം മാറാൻ. ഓ, വെള്ളം ഒഴിച്ചാലോ കട്ട് ചെയ്യുന്നേ?
ഇതിൻ്റെ അകത്തിട്ട് ഉണങ്ങുക.
ഓ, ഇങ്ങനെ നിരത്തിയിട്ട് ഉണങ്ങും അല്ലേ?
ആ,
ഓക്കെ ഓക്കെ.
ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് എന്നിട്ട് അടച്ചു വെച്ചതിന് ശേഷം
ഇങ്ങനെ ഉണങ്ങി കഴിഞ്ഞാൽ റബ്ബർ ബാൻഡായോ?
ആ ഉണങ്ങി കഴിഞ്ഞിട്ട് ഇത് പുറത്തെടുത്ത് ഇതിൽ ഓയിൽ, സിലിക്കൺ ഓയിൽ ഇട്ടിട്ട് പാക്ക് ചെയ്യുക. ഓയിൽ ഓയിൽ ഇട്ടിട്ട് പാക്ക് ചെയ്യുക.
ഓയിലിട്ടിട്ട് പാക്ക് ചെയ്യണോ? ഓയിലിടുന്ന എന്തിനാ? ഒട്ടി പിടിക്കാതെയാ?
ഒട്ടിപ്പിടിക്കാതെ ഇതിന് കളറ് ലഭിക്കാൻ വേണ്ടി, Colour colour നല്ല കളറ് കിട്ടാൻ വേണ്ടിയിട്ട്.
Colour. Okay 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 okay.
ഇതിനകത്ത് നമ്മളൊരു അമ്പത് ഡിഗ്രി സെൽഷ്യസ് ചൂട്, ഇതിൽ ചൂട് കാണാം നമുക്ക്.
ഓ, ഇത്ര ആയി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നിൽക്കുവോ?
തന്നെ ഓട്ടോ കട്ടാവും. എത്രയാണോ ചൂട് വേണ്ടത് ആ ചൂടാകുമ്പോൾ തന്നെ ഇത് കട്ടാവും.
Okay okay okay. അപ്പോൾ ഇതേ നമ്മുടെ റബ്ബർ ബാൻഡ് ഫാക്ടറി നമ്മളെ കാണിച്ചു തന്നു. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എങ്ങനെയാന്നൊക്കെ എല്ലാം നമുക്ക് പറഞ്ഞു തന്നു. എല്ലാം പറഞ്ഞു തന്ന ശ്രീജിത്തിനും രശ്മിക്കും ഒത്തിരി thanks കേട്ടോ.
ഓക്കെ
കേട്ടോ, ഇവർ നമുക്കെല്ലാം പറഞ്ഞു തന്നു. അതുകൊണ്ട് നമുക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. ഏതായാലും ഞാനൊന്നും ഇതിനു മുമ്പ് ഇതൊന്നും കണ്ടിട്ടില്ല, അതുകൊണ്ട് എനിക്ക് ഇതൊക്കെ ഒന്ന് കാണാൻ പറ്റി. ശരി എന്നാ.
ഓക്കെ.
അങ്ങനെ നമ്മൾ വീട്ടിലെത്തി കേട്ടോ. നമ്മൾ ഫാക്ടറിയൊക്കെ കണ്ടു. ഭയങ്കര സൗണ്ടായിരുന്നു, നിങ്ങൾക്കെല്ലാം കേൾക്കാൻ പറ്റിയോ എന്ന് എനിക്ക് അറിയത്തില്ല. ആ അതുപോലെ തന്നെ ഇതിനു മുമ്പ് എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു നമ്മുടെ മൈക്കിന് എന്താ സൗണ്ട് കുറവെന്നൊക്കെ ഓരോരുത്തർ പറയണുണ്ടായിരുന്നു കേട്ടോ. സത്യത്തിൽ മൈക്കിൻ്റെ സൗണ്ട് കുറഞ്ഞാൽ കിടന്നേ, ഇപ്പം അത് ശരിയാക്കിയിട്ടുണ്ട് കേട്ടോ, കൂട്ടിയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
അത്യാവശ്യം കൂടിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ വീഡിയോ വന്നു കഴിഞ്ഞാലേ മൈക്ക് എങ്ങനെ ഓക്കെ ആയോന്ന് അറിയത്തുള്ളൂ. കഴിഞ്ഞ ഒന്ന് രണ്ട് പുറകിലോട്ട് ഒന്ന് രണ്ട് വീഡിയോയ്ക്ക് ഇച്ചിരി സൗണ്ടൊക്കെ കുറവുണ്ടായിരുന്നു. അത് മൈക്ക് ശരിയാക്കാൻ ചെന്നപ്പോഴാണ് അറിഞ്ഞത് അതിന് കുറഞ്ഞ കിടന്നിരുന്നത് കേട്ടോ. അതുകൊണ്ടാണ്. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് എഴുതണം, സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ ഓക്കേ.